പച്ചക്കറി കൃഷിക്ക് പിന്നാലെ പൂക്കൃഷിയിലും വിജയഗാഥ തുടരുകയാണ് പൊന്നാനി നൈതല്ലൂർ സ്വദേശി പ്രസാദ്. ഓണവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലിയുടെ വിവിധ നിറങ്ങളിലുള്ള പൂക്കൾ കൊണ്ടാണ് മനോഹര ഉദ്യാനം ഒരുക്കിയിരിക്കുന്നു ഈ കർഷകൻ.
ഓണവിപണിയിൽ നാടൻ പൂക്കൾ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് നൈതല്ലൂർ സ്വദേശി പ്രസാദ് പൂക്കൃഷി ഇറക്കിയത്. വീടിന് സമീപത്തെ പത്ത് സെന്റ് സ്ഥലത്താണ് മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് നിറങ്ങളിലുള്ള ചെണ്ടുമല്ലി മനോഹര കാഴ്ചയായി നിൽക്കുന്നത്. അറുപത് ദിവസം കൊണ്ടാണ് പൂക്കൾ വിരിഞ്ഞത്. പൊന്നാനി ഈഴുവത്തിരുത്തി കൃഷിഭവനിൽ നിന്നും തൊള്ളായിരം തൈകൾ കൊണ്ടുവന്നാണ് പൂക്കൃഷി ഇറക്കിയത്. പച്ചക്കറി കർഷകനായ പ്രസാദ് ഇതാദ്യമായാണ് പൂക്കൃഷി നടത്തുന്നത്. ഒരു കിലോയ്ക്ക് എൺപത് രൂപ നിരക്കിൽ പൂക്കൾ വിൽപ്പന നടത്തുന്നുണ്ട്.
മൂന്ന് വെറൈറ്റി കളറുകളാണ് നമ്മൾ നട്ടിട്ടുള്ളത്. അത് ഓണവിപണി കണക്കാക്കിയിട്ട് നട്ടതാണ്. ഇത് തൈ നട്ട് ഒരു അറുപത് ദിവസം കൊണ്ടാണ് ഈ രീതിയിലുള്ള പൂക്കൾ ആയത്. അപ്പോൾ ഒരു കിലോ നൂറ് രൂപയൊക്കെ വിലയുണ്ട് പൂക്കൾക്ക്. അങ്ങനെ കടയിലേക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വരികയാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ് അത് പൊട്ടിച്ച് കൊടുക്കും.
വേനൽക്കാല പച്ചക്കറി കൃഷിയിൽ വർഷങ്ങളായി വിജയഗാഥ രചിക്കുന്ന പ്രസാദിന്റെ പുതിയ കൃഷിയും ഏറെ വിജയകരമാണ്. Keralavision news, Malappuram.